നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ മാസം പതിനാറാം തീയതി ഞായറാഴ്ച മുതൽക്ക് ഇരുപത്തിരണ്ടാം തീയതി വരെ ഉള്ള ഏഴ് ദിവസത്തെ, അതായത് ഒരാഴ്ചത്തെ ഫലങ്ങൾ സമഗ്രമായിട്ട് എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങളെ ചിന്തിച്ച് സാമാന്യ ഫലനിരൂപണം നടത്താൻ ആണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. അടുത്തത് ധനു രാശിയാണ്. സജിറ്റേറിയസ്, മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്, ഉത്രാടത്തിൻ്റെ ഒന്നാമത്തെ പാദം. ഈ നക്ഷത്രങ്ങളാണ് ധനു കൂറിൽ വരുന്നത്. ഇവർക്ക് മൂന്നിൽ രാഹു, നാലിൽ ശനി, അഷ്ടമത്തിൽ വ്യാഴം, ഒമ്പതിൽ കേതു, പതിനൊന്നിൽ ശുക്രൻ, പന്ത്രണ്ടിൽ രവി, കുജൻ, ബുധൻ. ഇതാണ് ഗ്രഹസ്ഥിതി വരുന്നത്. നൂതനമായിട്ടുള്ള കോഴ്സുകൾ ചെയ്യുന്നവർ അഥവാ പഠിക്കുന്നവർ, പഠനം നടത്തുന്നവർ, അതുപോലെ യാത്ര കൊണ്ട് ഉണ്ടാ ധനമുണ്ടാക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്ക് ഒരു വളർച്ചയുടെ കാലമാണ്. എന്നാലിവിടെ ബുധന് വക്രം ആണ്, ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറവ് ഈ മേഖലകളിലൊക്കെ ഉണ്ടാകാവുന്നതാണ്. ധനസംബന്ധമായിട്ട് പ്രതീക്ഷിച്ച വരുമാനം കിട്ടാതെ വരും. മറ്റ് അവരവർക്കുള്ള സാമൂഹിക ബന്ധങ്ങൾ മുഖേന പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ഇതിനൊക്കെ ഒരു പ്രയോജനം അഥവാ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ സഹകരണ മേഖലയിലും ഈ മ്യൂച്വൽ ഫണ്ടിലും മറ്റുമൊക്കെ ഉള്ളവർക്ക് അത് അത് അങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. അവർക്ക് പുതിയ അവസരങ്ങളുണ്ടാകും. അതുമൂലമുണ്ടാവുന്ന ധനാഗമ മാർഗങ്ങളും ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് കണ്ണ് അതുപോലെ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഉറക്കക്കുറവ് കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. തലവേദന ഒക്കെ ഉണ്ടാവാം. സ്ഥിരമായ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടതായിട്ടുള്ള വ്യായാമാദികൾ കാര്യങ്ങൾ ചെയ്തു വരേണ്ടതാണ്. കുടുംബപരമായിട്ട് ഒരു അത്ര അനുകൂലമല്ല, എന്നാൽ സുഹൃത്തുക്കളുമായിട്ടും ബന്ധുക്കളുമായിട്ടുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സ്വന്തം കുടുംബത്തിൽ ആലോചനകളില്ലാതെ ഉള്ള പ്രവർത്തികൾ കൊണ്ടുണ്ടാകുന്ന ഫ്രിക്ഷൻസ് ഭാര്യ മക്കൾ ഒക്കെ ആയിട്ട് ഉണ്ടാകാം. അതുമൂലമുള്ള മാനസിക സംഘർഷത്തിനും ഈ കാലഘട്ടം കാണാ കാലഘട്ടത്തിൽ കാണാവുന്നതാണ്.